बोलो भारत माता की, बोलो कृष्णकुमार जी की।
ബോധവൽക്കരിക്കണം. നിങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് ഞങ്ങള് പാലക്കാട്ടുകാർ മന്ത്രി പറയുന്നത് എടുക്കണോ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത് എടുക്കണോ എന്നുള്ളതിലാണ് ഇപ്പൊ സംശയം. സഖാവ് എം വി ഗോവിന്ദൻ പറഞ്ഞത് ചിറ്റൂരിലെ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത് മദ്യക്കമ്പനി ഒരു തുള്ളി വെള്ളം പോലും മലമ്പുഴയിൽ എടുക്കില്ല, മലമ്പുഴയിലത്തെ വെള്ളം ആവശ്യമില്ല. നിങ്ങള് മഴവെള്ള സംഭരണിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അവിടെ ഉണ്ടാക്കാൻ പോകുന്ന മഴവെള്ള സംഭരണി നിങ്ങൾ വീടുകളിൽ ഉണ്ടാക്കുന്ന വെറും വാട്ടർ ടാങ്ക് വെച്ചുള്ള മഴവെള്ള സംഭരണിയല്ല, കോടിക്കണക്കിന് ലിറ്റർ വെള്ളം സംഭരിക്കാൻ കഴിയുന്ന മഴവെള്ള സംഭരണിയാണ് മദ്യക്കമ്പനി അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതുപയോഗിച്ചുകൊണ്ട് ആ മദ്യക്കമ്പനിക്ക് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം അവിടെ സംഭരിക്കും. അത് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ് മന്ത്രി പത്രസമ്മേളനം നടത്തുന്നു. മന്ത്രി പറയുകയാണ്, വാട്ടർ അതോറിറ്റി ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ നൽകിയ കത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മന്ത്രി പറയുന്നത്, കണ്ടില്ലേ, വാട്ടർ അതോറിറ്റി കത്ത് കൊടുത്തിട്ടുണ്ട് മലമ്പുഴയിൽ നിന്നുള്ള വെള്ളം ഉപയോഗിക്കാമെന്നുള്ളത്. വാട്ടർ അതോറിറ്റി കൊടുത്ത കത്ത് മന്ത്രി ഒന്ന് വിശദമായിട്ട് വായിച്ചു നോക്കണം. ആ കത്തിലെന്താ പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ കഞ്ചിക്കോടുള്ള ഇൻഡസ്ട്രിയൽ പാർക്കില്, കിൻഫ്രയുടെ ഇൻഡസ്ട്രിയൽ പാർക്കില് പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് വെള്ളം കൊടുക്കാമെന്നാണ് വാട്ടർ അതോറിറ്റി പറഞ്ഞിട്ടുള്ളത്. ഈ മദ്യക്കമ്പനി വരുന്നത് കിൻഫ്രയ്ക്കകത്താണോ? കിൻഫ്രയ്ക്കകത്ത് വരുന്ന ആയിരക്കണക്കിന് ഏക്കർ കിൻഫ്ര അക്വയർ ചെയ്തിട്ട് വ്യവസായങ്ങൾ വരാൻ, ആ വ്യവസായങ്ങൾക്ക് വെള്ളം കൊടുക്കാനുള്ള കരാറാണ് കിൻഫ്രയും വാട്ടർ അതോറിറ്റിയുമായിട്ട് ഒപ്പുവെച്ചിട്ടുള്ളത്. ഈ കമ്പനി കിൻഫ്രയ്ക്ക് അകത്താണോ വരുന്നത്? എലപ്പുള്ളി പഞ്ചായത്തിലാണ് വരുന്നത്. എലപ്പുള്ളി പഞ്ചായത്തിൽ വരുന്ന ഒരു മദ്യ കമ്പനിക്ക് വെള്ളം കൊടുക്കാമെന്ന് വാട്ടർ അതോറിറ്റി സമ്മതിച്ചിട്ടില്ല. വാട്ടർ അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും സൂപ്രണ്ടിംഗ് എഞ്ചിനീയറും ഞങ്ങളോടും മാധ്യമങ്ങളോടും കൃത്യമായിട്ട് പറഞ്ഞതാണ്, ഞങ്ങളോടും മാധ്യമങ്ങളോടും കൃത്യമായിട്ട് പറഞ്ഞതാണ്, ഈ മദ്യ കമ്പനി ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ലെറ്റർ വാങ്ങിയത്. ഈ മദ്യ കമ്പനിക്ക് ഞങ്ങൾ കൊടുത്ത എൻ ഒ സി മദ്യ കമ്പനിക്കാണെന്നല്ല പറഞ്ഞത്, കേന്ദ്ര ഗവൺമെന്റിന്റെ ഓയിൽ കമ്പനികളുടെ ടെൻഡറിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ, ആ ടെൻഡറിൽ പങ്കെടുക്കാനായിട്ടാണ് ഞങ്ങൾ കത്ത് കൊടുത്തത്. ഞങ്ങൾ ഒരു കാര്യം ചില ഉറപ്പ് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുക, ഞങ്ങളുടെ അവസാ അവസാന ശ്വാസം വരെ ഉണ്ടെങ്കിൽ, ഞങ്ങളുടെ അവസാനത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരും പാലക്കാട് ജില്ലയിലുണ്ടെങ്കിൽ, നിങ്ങൾ എത്ര ശക്തി ഉപയോഗിച്ചാലും ഈ മദ്യക്കമ്പനി ഇവിടെ കൊണ്ടുവരാൻ, ഈ മദ്യക്കമ്പനി എലപ്പുള്ളിയുടെ മണ്ണിൽ സ്ഥാപിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതിന് ഏതറ്റം വരെയും ഞങ്ങൾ പോകും. അതിന് എത്ര വലിയ സമരം ഞങ്ങൾക്ക് നയിക്കേണ്ടി വന്നാലും ആ സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിക്ക് കഴിഞ്ഞ ദിവസം വലിയ രോഷം വന്നു. എനിക്കെതിരായിട്ട് വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങൾ. ശ്രീ സുരേഷ് ബാബു ഒരു കാര്യം മനസ്സിലാക്കണം. സുരേഷ് ബാബുവിനെ പോലെ സ്പിരിറ്റിന്റെയും കള്ളിന്റെയും ബലത്തിൽ വളർന്ന ആളല്ല കൃഷ്ണകുമാർ എന്നുള്ളത് ഈ സുരേഷ് ബാബു മനസ്സിലാക്കണം. ഞാൻ വ്യക്തിപരമായിട്ട് ചില കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ നിങ്ങളുടെ പാർട്ടിക്കാർ പോലും നാളെ സുരേഷ് ബാബുവിന് ഒരു ട്രോളിടാൻ വരില്ല. പൊള്ളാച്ചിയിലെ ആനമല പോലീസ് സ്റ്റേഷനിലെ അടിവസ്ത്രമിട്ടിട്ട് കൃഷ്ണകുമാറിനെ നിർത്തിയിട്ടില്ല. ഇവിടുത്തെ സി പി എമ്മിന്റെ ശ്രീ സുരേ സുഭാഷ് ചന്ദ്രബോസിനോടും അതുപോലെ തന്നെ കെ പ്രഭാകരനോട് ചോദിച്ചാൽ അറിയാം ആരെയാണ് പൊള്ളാച്ചിയിലെ ആനമല പോലീസ് സ്റ്റേഷനില് അണ്ടർവെയറുമായിട്ട് നിർത്തിയിട്ടത് എന്നുള്ളത്, പോലീസിന്റെ ലോക്കപ്പിൽ നിർത്തിയെന്നുള്ളത് സി പി എംകാരോട് ചോദിച്ചാൽ അറിയാം. എന്തായാലും എലപ്പുള്ളിയിലെ ജനങ്ങൾ ആരംഭിച്ചിട്ടുള്ള, പാലക്കാടിലെ ജനങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഈ മദ്യക്കമ്പനിക്കെതിരായിട്ടുള്ള സമരം, ആ സമരം ഐതിഹാസികമായിട്ടുള്ള ഒരു സമരമായിട്ട് മാറാൻ പോവുകയാണ്. പാലക്കാടിന്റെ കുടിവെള്ളം സംരക്ഷിക്കുന്നതിനുള്ള ഒരു രണ്ടാം ഘട്ട സമരമാണ് എലപ്പുള്ളി പഞ്ചായത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. ഈ സമരത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ സമരം, ഇന്നത്തെ ഈ സത്യാഗ്രഹ സമരം, പുതുശ്ശേരി പഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പർമാരും അതുപോലെ തന്നെ അവരുടെ പാർട്ടിയുടെ ഭാരവാഹികളും ഇന്ന് ഇവിടെ സത്യാഗ്രഹം ഇരിക്കുന്നു. അവർക്ക് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഈ സമരം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.